السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنه من يشرك بالله فقد حرم الله عليه الجنة ومأواه النار وما للظالمين من أنصار. ആദരണീയരായ രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അപ്പം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് ഭൂരിപക്ഷം ആളുകൾ, ആ മക്കാ നിവാസികളിൽ ഭൂരിപക്ഷം ആളുകളും മുശ്രിക്കുകളായാണ് അല്ലാഹു സുബ്ഹാനഹു വ തആലയെ വിശ്വസിച്ചിരുന്നതെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യൂസുഫിലെ നൂറ്റിയാറാമത്തെ വചനം, വമാ യുഅ്മിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രികൂൻ. അവരിൽ അധികം ആളുകളും അള്ളാഹുവിൽ വിശ്വസിക്കുന്നുമില്ല, അവർ അവനോട് പങ്കു ചേർക്കുന്നവരായും കൊണ്ടല്ല. കാരണം അവർ സ്വീകരിച്ച ആ വിഗ്രഹങ്ങളെല്ലാം അള്ളാഹുവിലേക്ക് അവരെ അടുപ്പിക്കുന്ന കേന്ദ്ര കേന്ദ്രങ്ങളാക്കിയാണ് അവർ സ്വീകരിച്ചത്. അതുപോലെ തന്നെ സൂറത്ത് സുമറിലെ മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നല്ലാഹ യഹ്കുമു ബൈനഹും ഫീമാ ഹും ഫീഹി യഖ്തലിഫൂൻ ഇന്നല്ലാഹ ലാ യഹ്ദീ മൻ ഹുവ കാദിബുൻ കഫാർ. അതായത് അവർ പറയുകയാണ്, മക്കാ മുസ്ലിങ്ങൾ പറയുകയാണ്, അള്ളാഹുവിങ്കലേക്ക് ഞങ്ങളെ ശരിയായ ഒരു അടുപ്പം അവർ അടുപ്പിച്ചു തരുവാൻ വേണ്ടിയല്ലാതെ ഞങ്ങൾ അവരെ ആരാധിക്കുന്നില്ല. നിശ്ചയമായും തങ്ങൾ യാതൊന്നിൽ ഭിന്നിച്ചു കൊണ്ടിരിക്കുന്നുവോ അതിൽ. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ശിർക്ക് ചെയ്തുകൊണ്ടാണ് അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് എന്ന് പറയാൻ കാരണം. അതായത് അവർ പങ്കു ചേർത്തു അള്ളാഹു സുബ്ഹാനഹു വ തആല. അപ്പൊ എത്ര നല്ല മനുഷ്യനാണേലും ശരി, അതായത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരാൾ ആരാധിച്ചാൽ പോലും അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അതായത് ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ മറ്റുള്ള മതങ്ങളിൽ നിന്ന് വ്യതിരിക്തമാക്കി നിർത്തുന്നത് തൗഹീദാണ്, അടിയുറച്ച ഏകദൈവ ആരാധന. ഇപ്പൊ ലോകത്ത് ഒരു സൃഷ്ടിയെ പോലും ആരാധിക്കാൻ പാടില്ല. ആരാധന സൃഷ്ടാവിനുള്ളത് മാത്രമാണ്. ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. അതുപോലെ തന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന്റെ വേളയിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ആരെങ്കിലും മുഹമ്മദിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ മുഹമ്മദ് ഇതാ മരണപ്പെട്ടിരിക്കുന്നു. ആരെങ്കിലും മുഹമ്മദിന്റെ നാഥനെയാണ് ആരാധിച്ചതെങ്കിൽ അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നു. നാം ആദ്യമായി ഓതി വെച്ച ആയത്ത് സൂറത്തുൽ മാഇദയിലെ എഴുപത്തിരണ്ടാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഇന്നഹു മൻ യുശ്രിക് ബില്ലാഹി ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന വമഅവാഹു അന്നാർ വമാ ലിദ്ദാലിമീന മിൻ അൻസാർ. നിശ്ചയമായും അള്ളാഹുവിനോട് ആരെങ്കിലും പങ്കു ചേർക്കുന്ന പക്ഷം തീർച്ചയായും അവന്റെ പേരിൽ അള്ളാഹു സ്വർഗം നിഷിദ്ധമാക്കിയിരിക്കുന്നു, അവന്റെ സങ്കേതം നരകമ നരകവുമായിരിക്കും, അക്രമികൾക്ക് സഹായികളായി ആരും ഇല്ലത്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മധ്യസ്ഥരെ സ്വീകരിച്ചുകൊണ്ടാണ് മക്കാ മുശ്രിക്കുകൾ മുശ്രിക്കുകളായി തീർന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അവരുടെ ലക്ഷ്യം ശരിയാണെങ്കിലും അവർ തെരഞ്ഞെടുത്ത മാർഗം തെറ്റായി പോയി. അപ്പം ഇനി അവരുടെ ധാർമ്മിക വശം നോക്കുകയാണെങ്കിൽ അവർ വികലമായ രൂപത്തിലുള്ള നാലോളം തരം വിഗ്രഹ വിവാഹങ്ങൾ അവർ ജാഹിലിയ കാലഘട്ടത്തിൽ നടത്തിയത് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വ്യഭിചാരം സർവ്വസാധാരണമായിരുന്നു അവർക്കിടയിൽ. നമുക്കറിയാം, സൂറത്തു തക്വീറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വൈദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത്. ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ട പെൺശിശു ചോദ്യം ചെയ്യപ്പെടുമ്പോൾ ചോദ്യപ്പെടുകയും ചെയ്യുമ്പോൾ ഏതൊരു കുറ്റത്തിനാണ് അത് കൊല്ലപ്പെടുന്നത്? അതായത് കുട്ടികൾ ജനിച്ചു കഴിഞ്ഞാൽ അത് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഒരു സമ്പ്രദായം നിലനിന്നിരുന്നവരാണ് ആ ഒരു സമുദായം. അതുപോലെ തന്നെ സ്ത്രീകളെയും കുട്ടികളെയും കേവലം വിപണന വസ്തുവായി കണ്ട ഒരു സമൂഹമായിരുന്നു അവർ. അതുപോലെ തന്നെ മദ്യപാനം, വളരെയധികം രീതിയിൽ മദ്യപാനം ഉണ്ടായിരുന്നു. അതായത് അവരുടെ കാലഘട്ടത്തിൽ മദ്യപാന മദ്യത്തിനെ അവർ വിളിച്ചിരുന്നത് ബിന്ദുൽ ഖറ, അതായത് മുന്തിരിവള്ളികളുടെ മകൾ എന്ന രീതിയിലാണ് മദ്യത്തെ, അത്രയ്ക്ക് കാവ്യമായ രീതിയിലാണ് മദ്യത്തെ അവർ സ്നേഹിച്ചത്. അതുപോലെ തന്നെ യുദ്ധങ്ങൾ, വർഷങ്ങളോളം നിസ്സാര വിഷയങ്ങളുടെ പേരിൽ യുദ്ധങ്ങൾ നടത്തിയിരുന്നവർ. അപ്പം അത് ഇതെല്ലാം അവരുടെ ഒരു ധാർമ്മിക രീതിയിൽ അവരുടെ പതിവായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ഈ ഒരു സമൂഹത്തെ, ഇത്രയും ദുഷിച്ചു കിടന്ന ഒരു സമൂഹത്തെയാണ് ഇരുപത്തിമൂന്ന് വർഷക്കാലം കൊണ്ട് പരിവർത്തിപ്പിച്ച് ലോകത്തിലെ ഏറ്റവും ഉത്തമ സമൂഹമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മാറ്റിയെടുത്ത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ജാഹിലിയത്തിന്റെ ഈ ഒരു ഇരുട്ടിലും അന്നത്തെ കാലത്ത് അണയാതെ നിന്ന ചില വിളക്കുകൾ ഉണ്ടായിരുന്നു. അതായത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഹനഫാകൾ, ഹനീഫ്, അതായത് ഏകദൈവ വിശ്വാസത്തിൽ, അതായത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ മില്ലത്തിൽ അടിയുറച്ച് ജീവിച്ചിരുന്ന വ്യക്തികൾ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടതായി നമുക്ക് കാണാൻ ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അവരിൽ ചിലരെ മാത്രം നമുക്ക് സൂചിപ്പിക്കുകയാണ്. ഒന്നാമതായി ഹുസ്ഐബിൻ സഈദ അൽ ഇയാദ്, ഇയാദ് ഗോത്രക്കാരനായ ഹുസ്ഐബിൻ സഈദ. അപ്പൊ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നുബുവത്ത് കിട്ടുന്നതിന് മുമ്പ് തന്നെ മരണപ്പെട്ടു പോവുകയും, പക്ഷെ അദ്ദേഹം ആ ഒരു കാലഘട്ടത്തിൽ വിഗ്രഹാരാധനയെ പൂർണ്ണമായി എതിർക്കുകയും ഇബ്രാഹിം നബി ഇസ്ലാമിയുടെ മില്ലത്തിനെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ രണ്ടാമതായി പറയുന്നത് വർക്കത്ത് ബിൻ നൗഫൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യ ഖദീജ റളിയല്ലാഹു അൻഹയുടെ മൂത്താപ്പാടെ മകനായിരുന്നു വർഖത്ത് ബിൻ നൗഫൽ. അദ്ദേഹവും ഇതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്ത് പിൻപറ്റുകയും അതുപോലെ തന്നെ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിന്റെ ആ ഒരു ചര്യ പിന്തുടർന്ന് വന്ന് ഒരു പ്രവാചകന്റെ ആഗ ആഗമനത്തിനായി കാത്തിരുന്ന ഒരു വ്യക്തിയായിരുന്നു വർഖത്ത് ബിൻ നൗഫൽ. മൂന്നാമതായി പറയുന്നത് സഈദ് ബിനു അംറു ബിൻ നുഫൈൽ. അള്ളാഹുവിന്റെ റസൂൽ അഷർ മുബശ്ശർ, അതായത് സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ട പത്ത് പേരെ എണ്ണി പറഞ്ഞ സെയ്ദ് ബിൻ സെയ്ദ്, അദ്ദേഹത്തിന്റെ പിതാവായിരുന്നു സെയ്ദ് ബിൻ അംർ ബിൻ നുഫൈൽ. അദ്ദേഹവും ഇതേ രൂപത്തിൽ വിഗ്രഹാരാധനയെ പൂർണ്ണമായി എതിർത്തുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം ഈ ഒരു കുട്ടികളെ, പെൺകുട്ടികളെ ജനിച്ച ഉടനെ ജീവനോടെ കുഴിച്ചു മൂടുന്നത് സമ്പ്രദായം അവരിൽ താക്കീത് ചെയ്യുകയും ഒരുപാട് കുട്ടികളെ അദ്ദേഹം ദത്തെടുത്ത് സംരക്ഷിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും ചരിത്ര ഗ്രന്ഥങ്ങൾ. നാലാമതായി പറയുന്നത് ലബീദ് ബിൻ റബിയ. അദ്ദേഹം ഒരു കവിയായിരുന്നു. അപ്പം ഏകദൈവാരാധനയെ കുറിച്ചുള്ള പ്രാധാന്യവും അത് മറ്റും കവിതകളിലൂടെ ഒരുപാട് അദ്ദേഹം ആ ഒരു ജനതയിലേക്ക് മാർഗദർശനം നൽകാൻ ശ്രമിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഇനി നമ്മൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശാവലിയെ കുറിച്ചാണ് വിശദീകരിക്കുന്നത്. അപ്പം നാം നേരത്തെ പറഞ്ഞ അദ്നാനികൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉൾക്കൊള്ളുന്ന അറബി വംശമാണ് അദ്നാനികൾ, അറബൽ മുസ്തഅരിബ. അപ്പം ഈ അദ്നാന്റെ ഇരുപത്തൊന്നാമത്തെ തലമുറയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. അപ്പൊ അദ്നാന്റെ മകനായ മഅദ്, അദ്ദേഹം ഈസാ നബി അലൈഹി സ്വലാമിന്റെ അതേ ഒരു കാലയളവിലാണ് ജീവിച്ചതെന്ന് പറയപ്പെടുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ള, അബ്ദുള്ളയുടെ പിതാവ് അബ്ദുൽ മുത്തലിബ്, അബ്ദുൽ മുത്തലിബിന്റെ പിതാവാണ് ഹാഷിം, ഹാഷിമിന്റെ പിതാവ് അബ്ദുൽ മനാഫ്, ഖുസൈ, അതിനുശേഷം ഖിലാഫ്, മുറ, കഅബ്, ലുഗൈ, ഗാലിബ്, ഫിഹ്ർ, മാലിക്, നദർ, കിനാന, ഖുസൈൻ, മുദ്രിക, ഇല്യാസ്, മുദർ, നിസാർ, മഅദ്, അദ്നാൻ. അങ്ങനെ അദ്നാനിലേക്ക് എത്തിച്ചേരുന്ന ഈ ഒരു വംശാവലിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വംശാവലി വംശാവലി എന്ന് പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരു രീതിയിലുള്ള അഭിപ്രായ വ്യത്യാസത്തിനും ഇടയില്ലാത്ത രീതിയിൽ അവർ എല്ലാവരും ഒരേപോലെ അംഗീകരിക്കുന്ന ഒരു വംശാവലിയാണ്. അപ്പോൾ ഇതിൽ ചിലരെ മാത്രം ഒന്ന് പ്രാധാന്യമുള്ള ചിലരെ മാത്രം ഒന്ന് എടുത്തു പറയുകയാണ്. ഒന്നാമതായി പറയുന്നത് കിനാന. അദ്ദേഹത്തിന്റെ ഒരു വംശാവലി വളർന്ന് വന്നു ചേരുന്നത് ഫിഹ്ർ, അതായത് ഖുറൈശ്, ഖുറൈശികളുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ഫിഹ്ർ. ഖുറൈശ് എന്ന വാക്കിന്റെ അർത്ഥം കർഷ, എത്തരിശു എന്നീ വാക്കുകൾ ചേർന്ന അർത്ഥമാണ്, ഒരുമിച്ച് കൂട്ടുക അല്ലെങ്കിൽ കീഴടക്കുക എന്ന്. ഈ ഖുറൈശിന്റെ വംശാവലി വന്നു ചേരുന്ന ബനു ഹാഷിമിലെ ഒരു വംശാവലി വന്നു ചേരുന്ന ഒരു വ്യക്തിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിച്ചേരുന്നത്. അപ്പം ഈ ഒരു മൂന്ന് പേരാണ് പ്രധാനം, കിനാന, ഖുറൈശ്, ഹാഷിം. അപ്പൊ മക്കയുടെ അതേ അധികാരം നമുക്കറിയാം ഖുസാ ഗോത്രത്തിന്റെ കയ്യിൽ നിന്നാണ്. ആദ്യം ജുർഹൂം ഗോത്രത്തെ അവിടെ നിന്ന് നാട് കടത്തിയതിനു ശേഷം ഖുസാ ഗോത്രമായിരുന്നു അവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. അപ്പം ആ ഒരു സമയത്ത് ഖുറൈശ് ഗോത്രം ഛിന്ന ഭിന്നമായി പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ ഒരു സമയത്ത് ഖുറൈശികളെ ഒന്നിപ്പിച്ച് മക്കയുടെ അധികാരം ഖുസാ ഗോത്രത്തിൽ നിന്ന് നേടിയെടുത്തത് ഫിഹറിന്റെ മകനായ ഖുസൈ എന്ന വ്യക്തിയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഞ്ചാമത്തെ പിതാവാണ്. അതായത് അബ്ദുള്ള, അബ്ദുൽ മുത്തലിബ് അങ്ങനെ പോകുമ്പോൾ അഞ്ചാമത്തെ പിതാവാണ് ഖുസൈ. ഈ ഖുസൈയെ മറ്റൊരു നാമത്തിൽ വിളിച്ചിരുന്നത് ഖുറൈശൽ അസ്ഗർ, ചെറിയ ഖുറൈശി എന്ന പേരിലും വിളിച്ചിരുന്നു. അപ്പൊ എങ്ങനെയാണ് അദ്ദേഹം ഈ ഖുസാ ഗോത്രത്തിന്റെ കയ്യിൽ നിന്ന് ഖുറൈശികളിലേക്ക് അധികാരം നേടിയെടുക്കുന്നത്? ഖുസാ ഗോത്ര തലവനായിരുന്ന ഹുലൈൽ അദ്ദേഹത്തിന്റെ മകളായ ഹുബ്ബയെ അദ്ദേഹം വിവാഹം കഴിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഹുലൈൽ, അതായത് ഖുസാ ഗോത്രത്തിന്റെ തലവൻ മരണപ്പെടുകയും ആ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഖുറൈശികളെ അദ്ദേഹം ഒരുമിച്ച് കൂട്ടുകയും മക്ക കീഴടക്കുകയുമായിരുന്നു. അങ്ങനെ ഖുസാ ഗോത്രത്തെ ആ നാട്ടിൽ നിന്ന് തുരത്തുകയും ചെയ്തു. അപ്പം പ്രധാനമായിട്ടും മൂന്ന് ഗോത്രങ്ങളാണ് മക്ക ഭരിച്ചിരുന്നത്. ആദ്യം ഭരിച്ചത് ജുർഹൂം ഗോത്രം, പിന്നീട് ഭരിച്ചത് ഖുസാ ഗോത്രവും, പിന്നീട് ഭരിച്ചത് ഖുറൈശി ഗോത്രം. അങ്ങനെ ഖുറൈശികൾ മക്ക ഭരണം ആരംഭിക്കുകയാണ്. ആദ്യമായി തന്നെ ഖുസാ കൊണ്ടുവന്ന മാറ്റങ്ങളാണ് അവിടെ ഒരു പാർലമെന്റ്, നമ്മുടെ പാർലമെന്റ് മന്ദിരം പോലൊരു മന്ദിരം ദാറുൻ നദ്വ കഅബയുടെ അടുത്ത് സ്ഥാപിക്കുകയാണ്. പിന്നീട് അദ്ദേഹം ഓരോ ഖുറൈശ് ഗോത്രങ്ങൾക്കും ഓരോ ചുമതലകൾ നൽകുകയും റഫാദ എന്ന പേരിൽ ഒരു നികുതിയും ഏർപ്പെടുത്തി. അപ്പം ഒരു പൊളിറ്റിക്കൽ അഡ്മിനിസ്ട്രേഷൻ സെറ്റപ്പ് തന്നെ ആ മക്കയുടെ ഭരണത്തിൽ നിലവിൽ കൊണ്ടുവരികയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളും ആ ഖുറൈശികൾ അവർക്ക് മതനിയമം പോലെ അവർ അനുസരിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് ഖുസൈയുടെ മരണശേഷം അദ്ദേഹത്തിന്റെ മകനായ അബ്ദുൽ മനാഫാണ് ആ ഖുറൈശ് ഗോത്രത്തിന്റെ നേതാവായി വരുന്നത്. അങ്ങനെ അദ്ദേഹവും മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ രണ്ട് മക്കൾ അബ്ദുൽ ഷംസും ഹാഷിം. ഈ അബ്ദുൽ ഷംസിന്റെ സന്താന പരമ്പരയാണ് ഉമവികൾ എന്നറിയപ്പെടുന്നത്. നമുക്ക് പിന്നീട് ചരിത്രത്തിൽ പ്രധാന അർഹിക്കുന്ന ഒരുപാട് പേർ ഉമവി ഗോത്രത്തിൽ നിന്ന് വരുന്നുണ്ട്. അതായത് അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, മുആവിയ റളിയല്ലാഹു അൻഹു ഇവരെല്ലാം ഈ അബ്ദുൽ ഷംസിന്റെ സന്താന പരമ്പരയാണ്. അതേസമയം ഹാഷിം എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ സന്താന പരമ്പരയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു ചേർന്നത്. ഈ ഹാഷിമിന്റെ യഥാർത്ഥ നാമം അമ്ർ എന്നായിരുന്നു. ഹാഷിം എന്ന നാമം കിട്ടിയത് അദ്ദേഹം വളരെയധികം ദാനശീലത ഉള്ള വ്യക്തിയായി. അങ്ങനെയാണ് അദ്ദേഹത്തിന് ഹാഷിം എന്നൊരു വിളിപ്പേര് വന്നു ചേർന്നത് നമുക്ക് കാണാൻ സാധിക്കും. മക്കയുടെ സാമ്പത്തിക രംഗത്ത് സ്ഥിരത, ഒരു എക്കണോമിക് സ്റ്റെബിലിറ്റി കൊണ്ടുവന്നത് ഹാഷിമായിരുന്നു. അപ്പം അദ്ദേഹം ഒരു വ്യാപാര രീതി കൊണ്ടുവന്നിരുന്നു. അതായത് രണ്ട് തരത്തിലുള്ള ഒരു വ്യാപാര കച്ചവട ചരക്കിലെ വ്യാപാര രീതി അദ്ദേഹം കൊണ്ടുവന്നിരുന്നു. സൂറത്ത് ഖുറൈശിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, അതായത് ശൈത്യകാലത്തും ഉഷ്ണകാലത്തും യാത്ര അവർക്ക് ഇണക്കി കൊടുത്തത് എന്ന്. അതായത് ശൈത്യകാലത്ത് അവർ യമനിലേക്കും ഉഷ്ണകാലത്ത് സിറിയയിലേക്കും രണ്ട് കച്ചവട യാത്രകൾ നടത്തുകയുണ്ട്. അപ്പൊ ഈ രണ്ട് യാത്രകളിലൂടെ ലോകത്തുള്ള പ്രധാനപ്പെട്ട നാല് മാർക്കറ്റുകളുമായി അറബ് ലോകത്തിന് ഒരു കണക്ഷൻ കിട്ടുകയാണ്. അതായത് ഏഷ്യയിലെ ഇന്ത്യ, ചൈന, അതുപോലെ തന്നെ സിറിയ, യമൻ, ഈ ഒരു നാല് ലോക മാർക്കറ്റുകളുമായിട്ടുള്ള കണക്ഷൻ അറബ് ലോകത്തിന് ലഭിക്കുകയാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ കച്ചവട യാത്ര നടത്തുകയും യമനിലെ മആരിബ് ഡാം തകരുകയും യമൻ ഇതിൽ നിന്ന് പിന്മാറുകയും അവരുടെ ഒരു കച്ചവടങ്ങൾ തകരുകയും അന്ന് ലോകത്തെ ഏറ്റവും ഈ മാർക്കറ്റ് ട്രേഡിങ്ങിൽ ഏറ്റവും മുന്നിൽ നിന്നത് അറബികളായി നമുക്ക് കാണാൻ സാധിക്കും. അപ്പം അറബികളുടെ പ്രധാന കയറ്റുമതി ഐറ്റം കുന്തിരിക്കമായിരുന്നു. അത് മരുഭൂമിയിൽ ധാരാളമായി ലഭിച്ചിരുന്ന, സുലഭം ലഭിച്ചിരുന്ന ഒരു വസ്തുവായിരുന്നു കുന്തിരിക്കം. പക്ഷേ ഈ കുന്തിരിക്കത്തിന് അന്ന് ഇന്റർനാഷണൽ മാർക്കറ്റിൽ സ്വർണത്തെക്കാൾ വിലപിടിപ്പായിരുന്നു. കാരണം റോമനും അതുപോലെ തന്നെ ക്രിസ്ത്യാനി ക്രിസ്ത്യാനികൾക്കും അവരുടെ പ്രാർത്ഥനാലയങ്ങളിൽ കുന്തിരിക്കത്തിന് ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു. അതിനാൽ അങ്ങനെ അത് സ്വർണത്തെക്കാൾ വിലപിടിപ്പുള്ള ഒരു വസ്തുവായി അന്ന് ലോകത്ത് നിലനിന്നിരുന്നതായി കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ലോകത്തിന്റെ നാനാ ദിക്കുകളിലേക്ക് നിന്നുള്ള ഫലവർഗ്ഗങ്ങളും അതുപോലെ തന്നെ ചരക്കുകൾ, ഉൽപ്പന്നങ്ങളെല്ലാം മക്കയുടെ മാർക്കറ്റിലേക്ക് എത്തുകയാണ്. അപ്പം ഹജ്ജിനും ഉംറയ്ക്കുമായി എത്തുന്ന മറ്റ് അറബ് രാജ്യങ്ങൾ, അറബ് ദേശക്കാർ ഇതെല്ലാം വാങ്ങിക്കാനും തുടങ്ങി. അങ്ങനെ മക്ക ഒരു എക്കണോമിക്കൽ ക്യാപിറ്റൽ, അറേബ്യയുടെ ഒരു എക്കണോമിക്കൽ ക്യാപിറ്റൽ മക്ക മാറുകയാണ് നമുക്ക് കാണാൻ സാധിക്കും. ഇതെല്ലാം ഉണ്ടെങ്കിലും അന്ന് പ്രശ്നം ഏറ്റവും കൂടുതൽ പ്രശ്നപ്പെട്ടിരുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിരുന്ന ഒരു കാര്യമായിരുന്നു കൊള്ളക്കാരെ ഭയക്കേണ്ട ഒരു അവസ്ഥ. അതായത് മരുഭൂമികളിലൂടെ ഇങ്ങനെ ചരക്കുകൾ മാറ്റുമ്പോൾ ഒരുപാട് കൊള്ള സംഘങ്ങൾ ഉള്ളതാണ്. പക്ഷെ ആ ഒരു സന്ദർഭത്തിൽ പോലും മക്കയുടെ സംരക്ഷണ ചുമതല ഉള്ളതിനാൽ ആരും തന്നെ, അതായത് ഖുറൈശികളെ ആക്രമിക്കാൻ മുതിർന്നില്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പ്രൊട്ടക്ഷൻ അവർക്ക് ഏർപ്പെടുത്തിയിരുന്നതാണ്. അപ്പൊ ഇതൊന്നും അവരുടെ ഒരു ക്വാളിറ്റി കൊണ്ടല്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് വേണ്ടിയുള്ള ഒരു ഒരുക്കങ്ങളാണ് ഇതെല്ലാം. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു. സൂറത്തുൽ ബഖറയിലെ നൂറ്റി ഇരുപത്തി ആറാമത്തെ വചനം നമുക്ക് കാണാൻ സാധിക്കും. وَإِذْ قَالَ إِبْرَاهِيمُ رَبِّ اجْعَلْ هَذَا بَلَدًا آمِنًا وَارْزُقْ أَهْلَهُ مِنَ الثَّمَرَاتِ مَنْ آمَنَ مِنْهُمْ بِاللَّهِ وَالْيَوْمِ الْآخِرِ. അതായത് ഇബ്രാഹിം പറഞ്ഞ സന്ദർഭം നീ ഓർക്കുക, നീ റബ്ബേ, നീ ഇതൊരു നിർഭയമായ രാജ്യമാക്കി അതിലെ ആൾക്കാർക്ക് ഫലവർഗ്ഗങ്ങളിൽ നിന്ന് ആഹാരം നൽകുകയും വേണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പ്രാർത്ഥിച്ച് നമുക്ക് കാണാൻ സാധിക്കും. ആ ഒരു പ്രാർത്ഥനയുടെ പൂർത്തീകരണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിലൂടെ മക്കക്കാർക്ക് നൽകിയെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഹാഷിമിന്റെ നേതൃത്വത്തിൽ ഒരു സാമ്പത്തിക അഭിവൃദ്ധി മക്കയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഹാഷിമിന്റെ വ്യക്തി ജീവിതവും മറ്റു വിഷയങ്ങളും നമുക്ക് പരിശോധിക്കാം. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് പിരിവിന് പിരിവിന് നമ്മൾ നേരത്തെ പറഞ്ഞത് വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള സംസ്ഥാനത്ത് നിന്നുള്ള കോളേജാണ്. അതായത് മദ്രസുൽ ഇസ്ലാഹുൽ മുസ്ലിം. അതായത് ഏകദേശം അഞ്ഞൂറോളം വിദ്യാർത്ഥികളോട് പഠിക്കുന്നുണ്ട്. അതിൽ നാനൂറോളം വിദ്യാർത്ഥികളും ഹോസ്റ്റലിൽ താമസമാണ്. അപ്പൊ അവരുടെ ഭക്ഷണവും താമസവും ഒക്കെ വഹിക്കുന്നത് ഈ കമ്മിറ്റിയാണ്. അപ്പം ഒരുപാട് സാമ്പത്തിക ആവശ്യങ്ങളുള്ളതാണ്. അപ്പൊ അതിലേക്ക് നമ്മുടെ ഒരു വിഹിതം സഹായിക്കാനായിട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഒരു ഇൽമിന്റെ ഒരു വേദിയാണ് ഒരു ഒരു സ്കൂൾ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സ്കൂളിലേക്ക് നമ്മളെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരു വിഹിതം ഈ ഒരു സ്ഥാപനത്തിന്റെ അഭിവൃദ്ധിക്കായിട്ട് നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹുവെ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ കബൂൽ ചെയ്യുമാറാകട്ടെ. ആരോഗ്യവും ആഫിയത്തും ദീർഘായുസ് നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ രോഗങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കച്ചവടങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, ആദർശ ബന്ധുക്കൾ, അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾക്ക് അള്ളാഹു വെളിച്ചം കൊടുത്ത് വിശാലത കൊടുക്കുമാറാകട്ടെ. ലോക മുസ്ലിങ്ങൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك.